62 ലക്ഷം കുടുംബങ്ങൾക്ക് 2000 രൂപ വെച്ച് കിട്ടുമ്പോൾ ആയിരക്കണക്കിന് കോടി രൂപ നമ്മുടെ കേരളത്തിന്റെ മാർക്കറ്റുകളിൽ വിനിമയം ചെയ്യപ്പെടുമ്പോഴാണ് ഈ കേരളത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം നിങ്ങൾ പ്രതിപ്രവർത്തനം നടത്തുക എന്നുള്ള പ്രാഥമിക പാഠം പഠിക്കാത്തവരാണ് ഇവിടുത്തെ കോൺഗ്രസുകാർ. ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ഞങ്ങളുടെ പ്രകടന പത്രിക വായിച്ചു നോക്കണം. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രകടന പത്രിക പോലും വായിക്കാത്തവരാണ്. കാരണം നിങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കാത്തവരായതുകൊണ്ടാണ് നിങ്ങളിത് വായിക്കാത്തത്. പക്ഷെ ഞങ്ങൾ പ്രകടന പത്രിക ഓരോ മന്ത്രിമാരും ഓരോ MLA-മാരും നിരന്തരം വായിച്ച് ജാഗ്രതയോടുകൂടി നടപ്പാക്കാൻ ശ്രമിക്കുന്നവരാണെന്നുള്ള വ്യത്യാസം LDFും UDFും തമ്മിലുണ്ട് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. നഗരസഭയിലെ ജനങ്ങൾ വോട്ട് ചോദിക്കാൻ വരുമ്പോ ഇവിടെ മാട്ടുമ്മൽ സലീമിന്റെ നേതൃത്വം നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് വീണ്ടും നിങ്ങൾ അധികാരം തന്നാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ജനങ്ങളോട് ഞങ്ങൾ പറയുന്നു. ഞങ്ങൾ അതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ? അതിന്റെ പ്രോഗ്രസ് നിങ്ങൾക്ക് പരിശോധിക്കുക. ഞങ്ങൾക്കത് യാതൊരു ഭയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ഗവൺമെന്റുകളും ഇടതുപക്ഷ ഗവൺമെന്റുകളും അനുവർത്തിച്ചു വരുന്ന നയം കേരളത്തിലെ സമഗ്രമായ സർവതല സ്പർശിയായ വികസന നയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കുന്നത്. അത് രാഷ്ട്രീയ നയമാണ്. എന്താണ് രാഷ്ട്രീയം എന്നതിനെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയാം. കാറൽ മാർക്സ് പറയുന്നത് "Politics is nothing but it is the concentrated essence of economics" എന്നാണ്. അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആകത്തുകയാണ്. അത് 101 ആവർത്തിച്ചതാണ് രാഷ്ട്രീയം. അപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ അത് നടപ്പാക്കുന്ന അവരുടെ സാമ്പത്തിക സമീപനമാണ് പ്രധാനപ്പെട്ട കാര്യം. ആ സാമ്പത്തിക സമീപനത്തിന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ അധികാരം കിട്ടിയപ്പോഴൊക്കെ സമ്പത്ത് എവിടെയെങ്കിലും കേന്ദ്രീകരിക്കാനുള്ള നയങ്ങളല്ല നാം നടപ്പാക്കിയിട്ടുള്ളത്. നടപ്പാക്കിയതെല്ലാം ഈ സമ്പത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതുവഴി അവരുടെ സാമൂഹ്യ നീതി ഉറപ്പാക്കുകയും അവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുകയും അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുകയും വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും അവന്റെ ജീവിത പരിസരത്തെ വികസിപ്പിക്കുകയും ചെയ്യുന്ന അതിവിശാലമായ സാമ്പത്തിക രാഷ്ട്രീയ നയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കി വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ജനകീയാസൂത്രണ പ്രസ്ഥാനം കൊണ്ടുവന്നിട്ടുള്ളത്. ആ ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി നാം അധികാരം താഴത്തേക്ക് കൊടുത്തു.
ലോക്കൽ ബോഡി ഗവൺമെന്റുകൾ, LSGD എന്ന് പറയുന്ന ഗവൺമെന്റ് താഴെത്തട്ടിലുള്ള സർക്കാർ പിന്നെ പഞ്ചായത്തുകളെ ഗവൺമെന്റുകളാക്കി. അവർക്ക് സ്വയം പര്യാപ്തതയും സ്വയംഭരണവും നൽകി. അവിടെ സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തി. 50% സംവരണം ആദ്യം കൊണ്ടുവരുന്നത് കേരളത്തിലാണ്. ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ 50-ലധികം ശതമാനം സ്ത്രീകൾ ഭരണാധികാരികളായി വന്നു. ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായി താഴെത്തട്ടിൽ നിന്നും വികസനത്തെ പറ്റിയുള്ള ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവന്നു. കുടിവെള്ളം ലഭിക്കുന്ന കുടിവെള്ള വിതരണ സംവിധാനമുള്ള ഏറ്റവും മികച്ച സ്റ്റേറ്റ് കേരളമാണ്. ഏറ്റവും മികച്ച റോഡുകൾ, ഗ്രാമീണ റോഡുകൾ നിലനിൽക്കുന്നത് കേരളത്തിലാണ്. ഏറ്റവും മികച്ച ജീവിത സൗകര്യങ്ങളുള്ള സ്റ്റേറ്റ് കേരളമാണ്. സാമൂഹ്യ സൂചികയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇതെന്തുകൊണ്ടാണ് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അതിനെല്ലാം കാരണം, അതിന് രാഷ്ട്രീയ ഉത്തരം കേരളത്തിൽ ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ നടപ്പാക്കിയിട്ടുള്ള സാമ്പത്തിക വികസന ആസൂത്രണമാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. നീതി ആയോഗ് പറഞ്ഞ കാര്യമാണ്, BJPയുടെ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ കാര്യമാണ്. അതിദരിദ്രരുടെ ഏറ്റവും അതിദരിദ്രരില്ലാത്ത കുറവുള്ള സ്റ്റേറ്റ് കേരളമാണ്. 0.536% ആളുകളാണ് ഇവിടെയുള്ള അതിദരിദ്രർ. അതേസമയത്ത് ബീഹാറിൽ ഇപ്പൊ BJP അധികാരത്തിൽ വന്ന ബീഹാറിൽ 26% അതിദരിദ്രരുടെ എണ്ണം. BJP ഭരിക്കുന്ന UP-യിൽ 23%. 23 കോടിയോളം വരുന്ന ജനസംഖ്യയുള്ള UP 23% എന്ന് പറഞ്ഞാൽ എത്ര കോടി ആളുകൾ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഓരോ സ്റ്റേറ്റുകളെയും കണക്കെടുക്കുമ്പോൾ ഇവിടെയാണ് ഏറ്റവും കുറവുള്ള സ്റ്റേറ്റ്. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയൊക്കെ ഇപ്പൊ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ ആ കണക്കനുസരിച്ച് കേരളത്തിൽ 64,006 കുടുംബങ്ങളെ കണ്ടെത്തി അവരെ അതിദാരിദ്ര്യത്തിലെ പട്ടികയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ മനുഷ്യരെ പോലെ, അതായത് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലോ റേഷൻ കാർഡുകളിലോ പേരുകളില്ലാതെ, ഭൂമിയോ വീടോ ഇല്ലാതെ, ഏതെങ്കിലും ബന്ധുക്കൾ പോലും ഇല്ലാതെ, മനുഷ്യരായി പോലും പരിഗണിക്കപ്പെടാതെ പോകുന്ന അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് വളരെ ആസൂത്രിതമായി അവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ സഹായത്തോടു കൂടിയിട്ടാണ്. നഗരസഭയിലെ ജനങ്ങളുടെ വോട്ട് ചോദിക്കാൻ വരുമ്പോ ഇവിടെ മാട്ടുമ്മൽ സലീമിന്റെ നേതൃത്വം നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് വീണ്ടും നിങ്ങൾ അധികാരം തന്നാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ജനങ്ങളോട് ഞങ്ങൾ പറയുന്നു.
ഞങ്ങൾ അതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ? അതിന്റെ പ്രോഗ്രസ് നിങ്ങൾക്ക് പരിശോധിക്കുക. ഞങ്ങൾക്കത് യാതൊരു ഭയവുമില്ല. 2016-21 കാലഘട്ടത്തിൽ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്തിൽ മന്ത്രിയായിരുന്ന ഒരാളാണ് ഞാൻ, കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് നമ്മൾ ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കുമ്പോൾ 699 വിഷയങ്ങൾ, വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി. 699 വാഗ്ദാനങ്ങൾ, അത് ഓരോ വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. ആ വാഗ്ദാനങ്ങൾ നൽകിയത് ബിജെപിയുടെ നേതാവായിട്ടുള്ള ശ്രീധരൻപിള്ള പറയുന്നത് പോലെ, അല്ലെങ്കിൽ ബിജെപിക്കാർ പറയുന്നത് പോലെ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ വിചാരിക്കുന്നത് പോലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം നടത്തുന്ന വാഗ്ദാനങ്ങളല്ല. അത് നാടകത്തിലും സിനിമയിലൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ജനങ്ങളോട് പറയുന്നത് അവരുടെ ജീവിതവുമായി നേരിട്ട് തൊട്ടറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സിനിമയിലും നാടകത്തിലും അല്ലെങ്കിൽ ഈ മിമിക്രി കലാകാരന്മാരൊക്കെ പറയുന്ന കാര്യങ്ങളെ പോലെയല്ല. ഞങ്ങൾ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പറഞ്ഞ കാര്യങ്ങളാണ്. ആ 699 കാര്യങ്ങളിൽ 99% വാഗ്ദാനങ്ങളും നടപ്പാക്കിക്കൊണ്ടാണ് 2021 ഇലക്ഷനിൽ ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചത്. ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. സഖാവ് പിണറായി വിജയൻ അന്നത്തെ ഗവൺമെന്റിൽ ഓരോ മന്ത്രിമാരും അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് നാം നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് ഓരോ 100 ദിവസവും ഇടതുപക്ഷ ഗവൺമെന്റ് ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് മുൻപാകെ സമർപ്പിച്ചു, നിയമസഭയിൽ അവതരിപ്പിച്ചു. അങ്ങനെ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞങ്ങൾ നടപ്പാക്കി. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് വരെ പെൻഷൻ കൊടുത്തിരുന്ന സാധാരണക്കാരായ ആളുകൾ കൊടുത്തുകൊണ്ടിരുന്ന പെൻഷന്റെ കാര്യത്തിൽ അന്നത്തെ ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഞങ്ങൾ അധികാരം വിട്ടൊഴിയുമ്പോൾ ഞങ്ങൾ അത് 1500 രൂപയാക്കി വർദ്ധിപ്പിക്കും. അന്ന് 600 രൂപയായിരുന്നു പെൻഷൻ. 600 രൂപ പെൻഷൻ 500 രൂപയായിരുന്നു VS Achuthanandan government അധികാരം വിട്ടൊഴിയുമ്പോൾ പെൻഷൻ. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വർദ്ധിപ്പിച്ചില്ല. പോകുന്ന പോക്കിൽ 100 രൂപ വർദ്ധിപ്പിച്ചു. പക്ഷെ 18 മാസം കൊടുത്തില്ല. അന്നത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ആദ്യത്തെ മന്ത്രിസഭയിലെ ആദ്യ യോഗത്തിൽ സഖാവ് പിണറായി അവതരിപ്പിച്ച ആദ്യത്തെ അജണ്ട, ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യൻ, ഏറ്റവും അടിസ്ഥാന ജനവിഭാഗമായിരിക്കുന്ന അന്ന് 21 ലക്ഷം വരുന്ന കർഷക തൊഴിലാളിക്ക് പാവപ്പെട്ടവന് കൊടുക്കാനുള്ള 18 മാസക്കാലത്തെ പെൻഷൻ കുടിശ്ശിക ഒറ്റയടിക്ക് ഒരുമിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലാണ് അന്നത്തെ LDF government ഒപ്പുവെച്ചത് എന്നുള്ളത് ഈ ഗവൺമെന്റിന്റെ സാധാരണ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായി ഞങ്ങൾ ചെയ്ത കാര്യമാണ്. LDF government പ്രഖ്യാപിച്ചു, ഞങ്ങളുടെ വാഗ്ദാനം അനുസരിച്ച് ഞങ്ങൾ ആദ്യഘട്ടം എന്ന നിലയിൽ 1600 രൂപ എന്നുള്ളത് 2000-ആക്കി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. ഇപ്പോ കോൺഗ്രസ്സുകാർ പറയുന്നത് എന്താണ്? ബീഹാറിലെ നിതീഷ് കുമാറിനെ പോലെ നമ്മൾ ഇലക്ഷന് മുന്നിൽ കണ്ടുകൊണ്ട് പ്രഖ്യാപിക്കുന്നതാണെന്ന് ശ്രീ ഡി സതീശന്റെ പുതിയ കണ്ടുപിടുത്തം. എനിക്ക് സതീശനോടൊക്കെ പറയാൻ ഒരു കാര്യം, ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ഞങ്ങളുടെ പ്രകടന പത്രിക വായിച്ചു നോക്കണം. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രകടന പത്രിക പോലും വായിക്കാത്തവരാണ്. കാരണം നിങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കാത്തവരായതുകൊണ്ടാണ് നിങ്ങളിത് വായിക്കാത്തത്. പക്ഷെ ഞങ്ങൾ പ്രകടന പത്രിക ഓരോ മന്ത്രിമാരും ഓരോ MLA-മാരും നിരന്തരം വായിച്ച് ജാഗ്രതയോടുകൂടി നടപ്പാക്കാൻ ശ്രമിക്കുന്നവരാണെന്നുള്ള വ്യത്യാസം LDFും UDFും തമ്മിലുണ്ട് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇത് വായിക്കണം. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം പക്കം തലേ ദിവസം വിളിച്ച് പറയുന്നതല്ല, വോട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല ഇക്കാര്യം. ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം, ഞങ്ങൾ ആ വാഗ്ദാനം നടപ്പാക്കിയില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ ഞങ്ങളോട് ചോദിക്കില്ലേ, ഈ പിണറായി വിജയൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനം എവിടെ പോയി എന്ന് നിങ്ങളെ കൊണ്ട് ചോദിപ്പിക്കണമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ ചോദിപ്പിക്കാൻ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങൾക്കൊരു അവസരം തരും എന്ന് ദയവായി നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആദ്യഘട്ടം എന്ന നിലയിൽ 2000 രൂപയാക്കി ഞങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഒരു വർഷം കേരളത്തിലെ ഖജനാവിൽ നിന്നും ചെലവാകാൻ പോകുന്നത് 10,000 കോടി അധിക ചെലവ് ഞങ്ങൾക്കുണ്ടാകും എന്ന് നമുക്കറിയാം. അതാണ് ഞാൻ പറഞ്ഞത്, ഖജനാവിലേക്ക് വരുന്ന പണം എങ്ങനെ ഉപയോഗപ്പെടുത്തണം, അത് ആർക്കാണ് നൽകേണ്ടത്? ആദ്യമായി ഇവിടെ കർഷക തൊഴിലാളി പെൻഷൻ അനുവദിച്ച കാലഘട്ടത്തിൽ അന്നത്തെ കെ കരുണാകരൻ പറഞ്ഞു, കർഷക തൊഴിലാളി പെൻഷൻ പ്രത്യുൽപാദനപരമല്ല, ഖജനാവിലെ പണം വെറുതെ ആറ്റിലൊഴുക്കി കളയുന്നത് പോലെയാണ്, പ്രത്യുൽപാദനപരമായി ഉപയോഗിക്കണം എന്ന് അന്ന് കോൺഗ്രസുകാർ പറഞ്ഞു. അന്ന് നായനാർ പറഞ്ഞു, അത് പ്രത്യുൽപാദനപരമാണോ അല്ലയോ എന്ന് താങ്കൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് എന്ന് EK Nayanar Karunakaran മറുപടി പറഞ്ഞു നിയമസഭയിൽ. ഒരു വീട്ടിൽ കുടുംബത്തിന് കൊടുക്കുന്നു 62 ലക്ഷം കുടുംബങ്ങൾ. 62 ലക്ഷം കുടുംബങ്ങൾക്ക് ഓരോ മാസവും 2000 രൂപ എന്ന് പറഞ്ഞ ഒരു കുടുംബത്തിന് 60 രൂപ സംസ്ഥാന ഗവൺമെന്റ് ലിക്വിഡ് മണി കൊടുക്കാണ്, ക്യാഷ് കൊടുക്കാണ്. 2060 രൂപ ഒരു ദിവസം പാവപ്പെട്ട മനുഷ്യർക്ക്. എങ്ങനെയുള്ള മനുഷ്യർക്കാണ് കൊടുക്കുന്നത്? വിധവകളായിട്ടുള്ള ആളുകൾ, പിന്നെ വയസ്സ് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള മനുഷ്യര്, വികലാംഗരായിരിക്കുന്ന ആളുകൾ, ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും നിസ്വരായ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ. ഒരുപക്ഷെ മകനും മകൾക്കും മക്കൾക്ക് ജോലി ഉണ്ടാകാം, കൂലിപ്പണിക്കാരായിരിക്കും, അച്ഛനും അമ്മയും വയസ്സായി കർഷക തൊഴിലാളികളാണ്, അവർക്ക് ജീവിക്കാൻ മാർഗമില്ലാതായിരിക്കുന്നു, പട്ടിണി ഉണ്ടായിരിക്കില്ല. പക്ഷേ അവന് ഒരു മുറുക്കാൻ വാങ്ങണമെങ്കിൽ, ഒരു മരുന്ന് വാങ്ങണമെങ്കിൽ മകന്റെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്ന പാവപ്പെട്ട ഒരുപാട് അമ്മമാരും ഒരുപാട് പ്രായം ചെന്ന അച്ഛന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഇരിക്കുന്ന വയസ്സായ ആളുകൾക്കറിയാം, നമ്മുടെ മക്കളുടെ മുമ്പിൽ കൈനീട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഇവരാരും. അങ്ങനെയുള്ള ആളുകളുണ്ട്. വിധവകളായിട്ടുള്ള ആൾ, ഭർത്താവ് മരിച്ചുപോയി, മറ്റുള്ള മുമ്പിൽ കൈനീട്ടാൻ പറ്റില്ല.
അങ്ങനെയുള്ള ആളുകൾ ഈ നാട്ടിൽ ഒരുപാടുണ്ട്. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് നിങ്ങൾക്ക് ഒരു മാർഗ്ഗമേ ഉള്ളൂ, അവന്റെ കയ്യിലേക്ക് പണം എത്തിക്കുക എന്നുള്ള ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. ആ പണം 2000 രൂപ നിങ്ങൾക്ക് എത്തിക്കുമ്പോ ആ 2000 രൂപ അവൻ ചെയ്യാൻ പോകുന്നത്, ആ പണം അവൻ സ്വർണമെടുക്കാനോ അല്ലെങ്കിൽ അവന്റെ ആർഭാട ജീവിതത്തിനോ അവൻ ഉപയോഗിക്കില്ല. മറിച്ച് അവന്റെ ദാരിദ്ര്യത്തിന്റെ ഭാഗമായി തന്നെ അവൻ മരുന്ന് വാങ്ങുന്ന കടയിൽ, അവൻ പലചരക്ക് വാങ്ങുന്ന കടയിൽ, ഒരു മീൻകാരന്റെ കയ്യിൽ അവൻ ആ പണം വിനിമയം ചെയ്യപ്പെടുമ്പോൾ 62 ലക്ഷം കുടുംബങ്ങൾക്ക് 2000 രൂപ വെച്ച് കിട്ടുമ്പോൾ ആയിരക്കണക്കിന് കോടി രൂപ നമ്മുടെ കേരളത്തിന്റെ മാർക്കറ്റുകളിൽ വിനിമയം ചെയ്യപ്പെടുമ്പോഴാണ് ഈ കേരളത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം നിങ്ങൾ പ്രതിപ്രവർത്തനം നടത്തുക എന്നുള്ള പ്രാഥമിക പാഠം പഠിക്കാത്തവരാണ് ഇവിടുത്തെ കോൺഗ്രസുകാർ. അവരെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രയോറിറ്റികളില്ല. പക്ഷേ ഞങ്ങളുടെ പ്രയോറിറ്റി അതാണ്. ഇപ്പൊ പറയുന്നത് എന്താണ്? ആശാ വർക്കർമാർക്ക് പണം കൊടുത്തു, ആശാ വർക്കർമാർക്ക് പണം കൊടുത്തു, 1000 രൂപ വർദ്ധിപ്പിച്ചു. ആശാ വർക്കർമാരെ പോലെ തന്നെ പ്രധാനപ്പെട്ടവരാണ് ഇവിടുത്തെ 62 ലക്ഷം വരുന്ന ആളുകൾ. ഞങ്ങൾ ഈ കോൺഗ്രസ്സുകാർ ചോദിക്കുന്നു, ഞങ്ങൾ കൊടുത്തിരിക്കുന്ന 2000 രൂപ കൊടുക്കുന്നതിനോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടോ? കോൺഗ്രസ്സുകാർക്ക് എതിർപ്പുണ്ടോ? BJPക്കാർക്ക് എതിർപ്പുണ്ടോ? അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജനങ്ങളോട് പറയണം. ഞങ്ങൾ ആശാവർക്കർമാരെയും കൊടുക്കാനും ഞങ്ങൾ ഈ കർഷക തൊഴിലാളിയെയും ഇവിടുത്തെ പാവപ്പെട്ടവരെയും കാണും. പക്ഷെ ഞങ്ങളുടെ ആദ്യത്തെ പ്രയോറിറ്റി 62 ലക്ഷം വരുന്ന ഇവിടുത്തെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യന് 2000 രൂപ ആദ്യഘട്ടം. ഞങ്ങളുടെ ഗവൺമെന്റിന്റെ അവസാന ഘട്ടമാകുമ്പോഴേക്കും ഞങ്ങൾ 2500 രൂപയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അത് വോട്ട് തട്ടാനാണെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ കിറ്റ് കൊടുത്തപ്പോ അതെന്താ 2020-ലാണെന്ന് കൃഷി വകുപ്പ് മന്ത്രിയാണ്. കോവിഡ് വന്നു നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും. എന്താ സംഭവിച്ചത്? ആർക്കും ജോലിയില്ല, ഒരാൾക്കും ജോലിയില്ല നാട്ടിൽ. ജോലിയെല്ലാം റോട്ടിലൂടെ വണ്ടി പോലും പോകുന്നില്ല. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് പണിയില്ല, ടാക്സി ഡ്രൈവർമാർക്ക് പണിയില്ല, കടകൾ അടച്ചു പോയിരിക്കുന്നു, ഹോട്ടൽ അടച്ചു പോയി. ഇടത്തരം ജീവനക്കാർ, ഒരു പെട്ടിക്കട നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, APL വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ, BPL പെട്ടിരിക്കുന്ന ആളുകൾ, ഇതിന്റെ മുകളിലുള്ള ആളുകൾ, നോൺ പ്രയോറിറ്റി വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെല്ലാം അവരവരുടെ വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ്. നമ്മുടെ ജീവിതം എങ്ങനെയാണ്? ഒരു കൂലിപ്പണിക്കാരന്റെ ജീവിതം എങ്ങനെയാണ്? നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആർഭാടമായി ജീവിക്കുന്നുണ്ടായിരിക്കാം. നാം മീൻ മേടിച്ച് മീൻ കറി കൂട്ടി ചോറുണ്ടാവുന്നതായിരിക്കാം. ഞായറാഴ്ച ദിവസം ചിക്കൻ വാങ്ങുന്നവരുണ്ടാവും, ബീഫ് വാങ്ങുന്നവരുണ്ടാവും. നമ്മുടെ മക്കൾക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നുണ്ടാവും, നല്ല പുസ്തകം വാങ്ങിക്കൊടുക്കുന്നുണ്ടാവും. നമ്മുടെ വീട്ടിലൊരു പക്ഷെ ഒരു ബൈക്ക് ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. പക്ഷേ നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരാണ്. ഒരു വീട്ടിലൊരു കല്യാണം വന്നാൽ, നമ്മുടെ ബന്ധുവിൻ്റെ ഒരു കല്യാണം വന്നാൽ, ആ ബന്ധുവിന്റെ വീട്ടിൽ കല്യാണം വരുമ്പോ അവൻ നമ്മുടെ വീട്ടിലേക്ക് തന്ന ഒരു അരപ്പവൻ സ്വർണ്ണമോതിരം തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന ഘട്ടം വന്നാൽ നാം പ്രതിസന്ധിയിലാവും. നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് അസുഖം വന്നാൽ, ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ നാം പ്രതിസന്ധിയിലാകും.
ആ പ്രതിസന്ധിയാണ് ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരനും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. നാം അത് മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇടത്തരക്കാരല്ല, സാധാരണക്കാരായ ആളുകളാണ്. ഈ സാധാരണക്കാരൻ അവന് നിത്യം കിട്ടിക്കൊണ്ടിരിക്കുന്ന പണത്തിൽ ഒരു ചെറിയ കുറവ് വന്നാൽ പോലും അവനത് അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസമാണ്. അങ്ങനെയുള്ള ആളുകൾ 2020 കോവിഡ് വന്നപ്പോൾ ഇവിടെ ജനങ്ങളിൽ വളരെയധികം പ്രയാസപ്പെട്ടു. അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പ്രയാസമായി. വടക്കേ ഇന്ത്യയിൽ BJP ഭരിക്കുന്ന ഗ്രാമങ്ങൾ, പട്ടണ പിന്നെ സ്റ്റേറ്റുകളിൽ നിരവധി ആളുകൾ പട്ടിണി കൊണ്ട് മരിച്ചു. അവിടെ അന്യ സ്റ്റേറ്റുകളിൽ നിന്ന് പണിയെടുക്കാൻ വന്ന ആളുകൾ 100-200 കിലോമീറ്റർ റെയിൽ പാളത്തിലൂടെ നടന്ന് പോകുമ്പോൾ അവർ കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. മരുന്ന് കിട്ടാതെ, ഓക്സിജൻ കിട്ടാതെ നിരവധി ആളുകൾ മരിക്കുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് എന്തായിരുന്നു ചെയ്തതെന്ന കാര്യം നിങ്ങൾ ആരും മറന്നു പോകാൻ പാടില്ല. എന്തായിരുന്നു നമ്മൾ ചെയ്തത്? ഇന്ത്യയിൽ ഏറ്റവും അധികം കോവിഡ് ചികിത്സയ്ക്ക് വേണ്ടി സംവിധാനം ഉണ്ടാക്കിയ ഏക സ്റ്റേറ്റ് കേരളമായിരുന്നു. ഒരു ചില്ലി പൈസ കൊടുക്കാതെ നിങ്ങൾ കോവിഡ് വന്നാൽ നിങ്ങൾക്ക് ചികിത്സ ലഭിക്കുന്ന ഒരേ ഒരു സ്റ്റേറ്റ് കേരളമായിരുന്നു. എന്റെ ഒരു സുഹൃത്ത് പത്രമാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ബോംബെയിൽ അദ്ദേഹം കോവിഡ് ബാധിച്ചു വന്നപ്പോ അദ്ദേഹം കോവിഡ് ബാധിച്ചപ്പോ സർക്കാർ സംവിധാനത്തിൽ ഒന്നും തന്നെ ചികിത്സയില്ല. അവസാനം അദ്ദേഹം പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ചികിത്സിക്കാൻ വേണ്ടി പോയി. ആ ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം ചെലവാക്കിയത് 15 ലക്ഷം രൂപയാണ്. 15 ലക്ഷം രൂപ ചെലവാക്കേണ്ടി വന്നു. എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. എത്ര ആളുകൾ പല സ്റ്റേറ്റുകൾ നമ്മൾ വിളിച്ചു. ഇവിടെ എന്തായിരുന്നു? ഇവിടെ ഞങ്ങൾ മന്ത്രിമാർ, ഇവിടുത്തെ MLA-മാർ, ഇവിടുത്തെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അന്നത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണായിരുന്ന സലീം അടക്കമുള്ള ആളുകൾക്കൊക്കെ അറിയാം നമ്മൾ എന്താണ് ചെയ്തത്. നമ്മൾ സാമൂഹ്യ അടുക്കള ഉണ്ടാക്കി. ആ സാമൂഹ്യ അടുക്കളയിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി. ഒരു ഫോൺ നമ്പർ കൊടുത്തു. ആരും ദുരഭിമാനം കൊണ്ട് ഭക്ഷണം ഇല്ല എന്ന് പറയാതിരിക്കേണ്ട. നിങ്ങൾ ഒരു ഫോൺ വിളിച്ചാൽ ഞങ്ങൾ അവിടെ എത്തിക്കും. എത്ര ആളുകൾക്ക് നമ്മൾ എത്തിച്ചു? ശാസ്താംകോട്ടയിലെ അമ്പലത്തിലെ കുരങ്ങന്മാർക്ക് പോലും നമ്മൾ ഭക്ഷണം കൊടുത്തു. ആനകൾക്ക് നമ്മൾ ഭക്ഷണം എത്തിച്ചു. തെരുവ് പട്ടികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു. ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ തെരുവിലിറങ്ങുന്ന ഭിക്ഷക്കാരായ ആളുകളെ നാം കണ്ടെത്തി അവരെ ഷെൽട്ടറുകളാക്കി അവർക്ക് ഭക്ഷണം കൊടുത്തു. ഇവിടെ മറ്റ് സ്റ്റേറ്റിൽ വന്ന് താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് നാം കഴിക്കുന്ന ഭക്ഷണം അവർക്ക് പറ്റാത്തതുകൊണ്ട് അവർക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഗോതമ്പ് മാവ് എത്തിച്ചു കൊടുത്തു. അവർക്ക് സബ്ജി ഉണ്ടാക്കാൻ ഉരുളക്കിഴങ്ങ് എത്തിച്ചു കൊടുത്തു. അവർക്ക് ദാൽ ഉണ്ടാക്കാൻ പരിപ്പ് എത്തിച്ചു കൊടുത്തു. ഈ ഗവൺമെന്റ് അന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളാണ്. എന്ന് മാത്രമല്ല, അന്ന് ഞങ്ങളുടെ ക്യാബിനറ്റിൽ ഒരു കാര്യം ചർച്ച നടത്തി. എന്താണെന്നറിയാമോ? അന്ന് ക്യാബിനറ്റിൽ ഒരു ചർച്ച വന്നു. ഒരു മാസം 500 രൂപ വെച്ച് എല്ലാ നമ്മുടെ BPL കുടുംബങ്ങൾ കൊടുത്താൽ എങ്ങനെ എന്നൊരു ചോദ്യം വന്നു. അപ്പോ നമ്മളെല്ലാവരും ചർച്ച നടത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ കൊടുത്താൽ ശരിയാവില്ല. 500 രൂപ കൊടുത്താൽ ഒരു പക്ഷേ അത് ഗൃഹനാഥൻ ചിലപ്പോൾ പല ഗൃഹനാഥന്മാർ ചിലപ്പോൾ 500 രൂപ കൊണ്ട് അത് കുടുംബം കഴിഞ്ഞോളുന്നില്ല, പല പ്രയാസങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ദാരിദ്ര്യത്തിന്റെ അതിന്റെ സ്ഥലം, ആദ്യത്തെ സ്ഥലം എവിടെയാണ് ദാരിദ്ര്യം, അല്ലെങ്കിൽ ഒരു വീട്ടിലെ ദാരിദ്ര്യം ഉണ്ടോ എന്നറിയണമെങ്കിൽ ആ വീട്ടിലെ അരിക്കലം നോക്കിയാൽ മതി. അരിക്കലത്തിൽ അരിയുണ്ടോ എന്നുള്ളതാണ് ഒരു വീട്ടിലെ വീട്ടമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം. അരിക്കലം ഇല്ലാതായി കഴിഞ്ഞാൽ ആ വീട്ടമ്മയുടെ സംബന്ധിച്ചിടത്തോളം അങ്കലാപ്പുണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മളന്ന് തീരുമാനിച്ചൊരു കാര്യം, ഈ BPL-കാർക്ക് മാത്രം മതി എന്നൊരു തീരുമാനം ആദ്യം വരുമ്പോൾ ഞങ്ങൾ എല്ലാവരും ചർച്ച നടത്തി പറഞ്ഞു, BPL-കാർക്ക് മാത്രം പോരാ, APL-കാർക്കും BPL-കാർക്കും വ്യത്യാസമില്ലാതെ 88 ലക്ഷം കുടുംബങ്ങളിലേക്കും 500 രൂപയ്ക്ക് പകരം എല്ലാ പലവ്യഞ്ജനങ്ങളും ഒരു കുടുംബത്തിന് ആവശ്യമായ കിറ്റുകൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ച ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. 2.5 കൊല്ലക്കാലം നമ്മൾ വിതരണം നടത്തി. 2.5 കൊല്ലക്കാലം നമ്മൾ വിതരണം നടത്തി. കോവിഡിന്റെ ആ പ്രത്യാഘാതങ്ങൾ മാറുന്നത് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നൽകിയത്. ഒരു ചില്ലി പൈസ നാം അന്ന് കേന്ദ്രത്തോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യാൻ, എനിക്ക് ആവശ്യമായ അരി നിങ്ങൾക്ക് തരാമോ? അരി തന്നില്ല. പഞ്ചസാര തരാമോ? പഞ്ചസാര തന്നില്ല. നിങ്ങളൊരു കിറ്റിന് ചെലവ് വരുന്നതിന്റെ ഒരു 10% ഞങ്ങൾക്ക് തരാമോ? 1% പോലും ഈ BJP government നമുക്ക് തന്നില്ല. അന്ന് നമ്മൾ ഒരു പരാതിയുമില്ലാതെ അന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നാം എത്തിച്ചു കൊടുത്തത് എന്തായിരുന്നു? കിറ്റ് കൊടുത്തു. 2018 പ്രളയം ഉണ്ടായപ്പോ ആ പ്രളയകാലത്ത് ഈ നാട് മുഴുവൻ നശിച്ചുപോയി എന്ന് പറഞ്ഞ നാടിനെ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനമായിരുന്നു. നമ്മെ പിന്തുണയ്ക്കുന്ന ഒരു പത്രമാധ്യമവും ഇന്ന് കേരളത്തിലില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുന്നു. അത് ഞങ്ങൾക്കൊരു ഭയവുമില്ല. 2021-ലെ തെരഞ്ഞെടുപ്പിലും ഈ നാട്ടിലെ ഒരു മീഡിയകളും ഞങ്ങളെ സഹായിച്ചവരല്ല. ഞങ്ങളെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും നിങ്ങൾ കുത്തിയിട്ടും കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതുപോലെ 2025 ഡിസംബർ മാസം 11-ാം തീയതി നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിലും സ്വന്തം ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയിപ്പിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമായി അവർ ഏറ്റെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ആ പോരാട്ടം നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നാം നമ്മുടെ രാജ്യം നേരിടുന്ന അതിഭീകരമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്ക് നാം തിരിച്ച് നടക്കണമെങ്കിൽ ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്ത് പകരേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ് എന്നുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലമ്പൂർ നഗരസഭയിലെ LDF സ്ഥാനാർത്ഥികളുടെ എല്ലാവരുടെയും മികച്ച വിജയത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും രംഗത്തിറങ്ങണമെന്നും ഇവിടെ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
നമ്മളല്ലാതെ മറ്റാരു സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിടാൻ. നമ്മളല്ലാതെ മറ്റാരു സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിടാൻ.